എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ നന്ദി.
ഞങ്ങൾ ഒരു സർപ്രൈസ് ഒക്കെ തരാന്ന് കരുതിയാണ്, പക്ഷെ നമ്മുടെ സ്റ്റാർ അതിനൊന്നും സമ്മതിക്കണില്ല.
അതാ അതാ.
ഇനി എന്ത് ചെയ്യാനാണ് അല്ലേ? അപ്പൊ ഇനി നമുക്കൊന്നും പറയണ്ട അല്ലേ?
ആ, ഇനി നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
ആ കണ്ടോ, വികൃതി കൊത്തിരിയാണ് എന്നെ കടിക്കാട്ടാ. അപ്പൊ കാര്യം പറഞ്ഞിട്ട് ആളെ കാണിക്കാന്നാണ് കരുതിയത്. പക്ഷെ എൻ്റെ കുട്ടി എന്നെ പോലെ തന്നെയാണ്. അവൾക്ക് യൂട്യൂബ് വ്ളോഗൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വാണ്ടടാ മണിക്കുട്ടി അടി കിട്ടൂട്ടാ. എന്താ അപ്പൊ നമ്മളെ വീട്ടിൽ പുതിയൊരാള് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങക്ക് ഞാൻ എന്നെ കടിക്കുകയാണോ ഉമ്മയ്ക്കാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ വേനിക്കണൊന്നുമില്ല കേട്ടോ. നോക്കടാ നോക്കടാ നോക്കടാ, കണ്ടാ കണ്ടാ എന്താടാ കാട്ടണ് നോക്കി നോക്ക.
എന്താ?
അയാൾക്ക് കുറച്ച് പാൽ കൊടുത്താ.
വാലാട്ടണില്ല.
പിന്നെ മണിക്കുട്ടിക്ക് വിശന്നിട്ടാണ് അവളിനെ കടിച്ചേന്നിട്ടാ. അവളെ വിശപ്പൊക്കെ മാറട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം അല്ലേ?
യെസ്,
അപ്പൊ ഇനി ഞങ്ങൾ നാലല്ല അഞ്ചാണ് എന്നൊക്കെ പറ.
അഞ്ചാണ്.
എന്താ ചുട്ടിട്ട് ആരാ പറഞ്ഞു കൊടുക്ക്?
ഇത് എൻ്റെ സ്വന്തം അനിയത്തിയാണ് ഗായ്സ്.
ആദി ആ പാല് കുറച്ച് കൊല്ലം കൊണ്ടുവന്ന് പാരുവോ?
അമ്മ, ഇത് എൻ്റെ സ്വന്തം അനിയത്തിയാ.
ആ അനിയത്തിയ, അച്ചൂട്ടന്റെ അനിയത്തിട്ടാ.
ഇങ്ങോട്ടെ.
അപ്പൊ എന്താ ഇന്ന് ഓ എന്റെ കുഞ്ഞെ എന്തിനത്ര തോനെ പറഞ്ഞു?
കുടിക്കട്ടെ, പാവല്ലേ മണിക്കുട്ടി.
മണിക്കുട്ടി പാല് കുടിക്കുകയാണേ. മണിക്കുട്ടീനെ എനിക്ക് തന്നത് എൻ്റെ ഒരു കൂട്ടുകാരിയാണ് കേട്ടാ. അവള് ശരിക്കും നമ്മുടെ മക്കളെയൊക്കെ കല്യാണം കഴിച്ചു കൊടുക്കൂലേ ഒരു വീട്ടിക്ക്, അപ്പൊ എന്തോരം സങ്കടം ഉണ്ടാവും. അത്രയും സങ്കടത്തിൽ എനിക്ക് തന്നേട്ടോ. എനിക്ക് തരുന്നതിന്റെ സങ്കടമല്ല, മണിക്കുട്ടിയെ പിരിയുന്നതിന്റെ സങ്കടം കേട്ടോ. ഇവളുടെ ശരിക്കുള്ള പേര് കൺമണി എന്നായിരുന്നു കേട്ടോ. അവളെ വളർത്തിയ അമ്മ അവളെ കൺമണി എന്നാ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അച്ചൂട്ടനും ആദ്യം അതിനെ മണിക്കുട്ടി എന്നാക്കി. പേരിട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര പ്രശ്നമായി. എൻ്റെ അനിയത്തിയുടെ ഉണ്ണീനെ ഞങ്ങൾ മണിക്കുട്ടി എന്നാണ് വിളിക്കുക. അപ്പോൾ പേര് മാറ്റാനൊക്കെ പറയുണ്ടായി. പക്ഷെ അച്ചു ആദ്യം സമ്മതിക്കുന്നില്ല. അവർക്ക് അവളെ മണിക്കുട്ടിയായിട്ട് കണ്ടു അത്രേ, അപ്പൊ ഇനി മാറ്റാൻ പറ്റൂല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അവള് വീഴൂടാ. അപ്പൊ നിങ്ങക്ക് ഞങ്ങളുടെ മണിക്കുട്ടീനെ ഇഷ്ടമായോന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറയൂ ഞാൻ പറ.
ഞാൻ ചിരിക്കാനും പറ്റണ്ട.
ജീവനെ നീപ്പിച്ചിട്ടിരുന്നോ?
നടക്കില്ല.
അച്ചൂട്ടനും ആദിക്കും കുറേ ആയി നായക്കുട്ടിയെ വേണമെന്ന് വാശി പിടിക്കാൻ തുടങ്ങിയിട്ട്.
പോടാ.
നമുക്ക് ഒത്തൊരെണ്ണത്തിനെ കിട്ടണ്ടേ ഈ പറഞ്ഞിങ്ങോട്ട്. പിന്നെ നല്ല റേറ്റും ആവുമല്ലോ ഇങ്ങനത്തെ പപ്പീസിനൊക്കെ ഇട്ട്.
നീങ്ങ്.
ഇതെന്റെ കൂട്ടുകാരിയുടെ കൊണ്ട് നൈസായിട്ട് കിട്ടിയാണ് കേട്ടോ. അപ്പോൾ
നാളെ മണിക്കുട്ടീനെ നോക്ക് ഗൈസ്.
ആ തേട്ടി അവളെ. അപ്പൊ മണീനെ നമ്മള് മണിക്കുട്ടിക്കിപ്പോ ഏകദേശ പ്രായം എത്ര മണിയെ? 3 മാസല്ലേ? 3 മാസം പ്രായമായിട്ടുള്ളൂ എൻ്റെ കുട്ടിക്കിട്ടാ. ഇതിന്റെ പെൺകുട്ടിയാണ് കേട്ടാ. അപ്പൊ എനിക്ക് അവളിങ്ങനെ കപ്പൊക്കെ ചെയ്യുമ്പോ പേടിയാണ്. എനിക്ക് സത്യം പറഞ്ഞാല് പട്ടിക്കുട്ടികളെ എനിക്ക് വലിയ പട്ടീനേക്കാളും പേടിയാണ്. മുന്നേ ഇവിടെ ഒരു പട്ടിക്കുട്ടീനെ കൊണ്ടുവന്നിരുന്നു കേട്ടോ രമേശേട്ടൻ. ഒരു കറുത്ത പട്ടിക്കുട്ടി, നല്ല തൊപ്പിയൊക്കെ ഉണ്ടായിരുന്നതാണ്. അതിനെ കൊണ്ടുവന്നിട്ട് ഞാൻ ഈ സെറ്റിന്ന് ഇറങ്ങിയിരുന്നില്ല. ഞാൻ സെറ്റി കയറിയിരിക്കും. പട്ടിക്കുട്ടികൾ ഇങ്ങനെ നിലത്ത് കൂടെ നടക്കും. പട്ടിക്കുട്ടികളല്ല, പട്ടിക്കുട്ടിട്ട് ആയടാ എന്താടാ കാട്ടണത്.
ഷിപ്സു.
അപ്പം എന്നിട്ട് പിന്നെ അതിനെ പേടിയായിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടേക്കുക ചെയ്തത് കേട്ടോ. ഞാൻ അതിപ്പോൾ എൻ്റെ വീട്ടിൽ ഇപ്പോഴും ഉണ്ട് കറുപ്പൻ നായ, അതിൻ്റെ പേരൊന്നുമില്ല, ഞങ്ങൾ അതിനെ ജിമ്മിന്നൊക്കെ ഇറക്കി വിളിക്കൂലേ. അങ്ങനെ അത്രയും പേടിയാണ് എനിക്ക് ചെറിയ നായ്ക്കളായിരുന്നു. ഞാൻ ആത്തു കൂടെ ഒക്കെ ഓടിയായിരുന്നു. അതുപോലെ ഞാൻ അച്ഛൻ്റെ അടുത്തും ആദ്യടുത്തും പറയുമായിരുന്നു, ഇനിയിപ്പോൾ കൺമണീനെയും കൊണ്ടുവന്ന, കൺമണീനെ അവള് അവിടെ വിളിക്കുന്ന പേരാണ്, ഞങ്ങൾ മണിക്കുട്ടീനെ വിളിക്കുക കേട്ടോ. മണിക്കുട്ടിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, അവൾക്ക് പേടിയാവോ, അവളാണേൽ നീ എൻ്റെ കുട്ടീനെ നല്ലോണം നോക്കണേ നോക്കൂലേ, കരഞ്ഞിട്ടൊക്കെയാണ് എനിക്ക് ഇവളെ തന്നിട്ടില്ല കേട്ടോ.
കടിച്ചോ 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 കടിച്ചോ.
മാണ്ടടാ. പക്ഷെ മണീനെ കണ്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അവളെ ഞാൻ എടുത്ത് കൊഞ്ചിക്കും കൂടെ ചെയ്തപ്പോ പിന്നെ പറയും വേണ്ട. ഇപ്പൊ ഉണ്ടല്ലോ അച്ചുട്ടിയുടെ ആദ്യയുടെ ഇഷ്ടപ്രകാരമാണ് ഇവളെ കൊണ്ടുവന്നേ, അവർക്ക് കൊഞ്ചിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ അവരെക്കാളും കൂടുതൽ ഇഷ്ടം ഇക്കാന്ന് വേണേ പറയാ. ഇപ്പൊ എപ്പോ നോക്കിയാലും എന്റെ പിന്നാലെ.
നിങ്ങളിതിനെ കൊണ്ടണ്ട പറഞ്ഞല്ലേ, ഇപ്പൊ നിങ്ങക്ക് ഇതിനെ ആ
ഇപ്പൊ ഇതിന്റെ ഒരു ഉണ്ണിയുണ്ട്, ഉണ്ണി. ഇപ്പൊ ഉണ്ടല്ലോ അവര് പറഞ്ഞ കൂട്ട് ഞാൻ പറഞ്ഞു കേട്ടോ, ഉണ്ണി നമുക്ക് കൂടെ, ഞാൻ മുന്നേ ഒരു വ്ളോഗിൽ പറഞ്ഞില്ലേ, നമുക്ക് കൂടുമില്ല മതിലുമില്ല സൗകര്യമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ഇപ്പൊ നായക്കുട്ടിയൊന്നും വേണ്ട പറഞ്ഞാണേ.
ഗോ ഗോ ഗോ.
പക്ഷെ പോളെ അങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ചിട്ടേ ഇവര് വിളിച്ചാലൊന്നും മണി നിൽക്കൂല. ഞാൻ എവിടെയാ വെച്ചാ അവിടേക്ക് വരും കേട്ടോ. അടുക്കളയില് ഞാൻ പണിയെടുക്കുമ്പോ എന്റെ കാലിൻ്റെ ചോട്ടിൽ കൂടെ ഇറങ്ങും. എനിക്ക് പക്ഷെ പേടിയാവും കേട്ടോ, എന്തിനും ചോട്ടോ അത്രയല്ലേ ഉള്ളൂ, കുഞ്ഞിതല്ലേ, എന്റെ പിന്നാലെ തന്നെ നടക്കാണ്. എനിക്ക് നല്ല ഇഷ്ടായിട്ടോ അതിനെ. ഇത് എന്റെ ഉണ്ണിയാണെങ്കിൽ എന്റെ ശുഞ്ചു.
ഓക്കെ.
മണി എല്ലാവരുടെ അടുത്തും നമ്മളുടെ വീഡിയോ കാണാനും വീഡിയോക്ക് ലൈക്കും കമന്റും ഇടാനൊക്കെ പറ.
Hi guys, hi guys,
കടിക്കല്ലടാ മണിക്കുട്ടാ. മണി പറഞ്ഞ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ് എന്നൊക്കെ.
hi guys.
മണി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം പറ എല്ലാവരുടെ അടുത്തും പറടാ. കണ്ടോ അവള് കപ്പാണ് കേട്ടോ, അവള് കളിക്കുകയാണ് കണ്ടോ. അതുമാതിരി ഇൻസ്റ്റയിൽ എൻ്റെ അനിയത്തി ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നേ, ഇവർക്ക് രണ്ടുപേർക്കും ഒരു സിസ്റ്ററെ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെയും ആദീനെയൊക്കെ മെൻഷൻ ചെയ്തിട്ട് കേട്ടോ. അപ്പൊ അത് കണ്ടിട്ടാവാനാ സാധ്യത യൂട്യൂബിൽ നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ അടുത്ത വീഡിയോയിൽ പപ്പിയെ കാണിക്കുമായിരിക്കുമല്ലേ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാ പപ്പീനെ മേടിച്ചറിഞ്ഞേന്ന്. ഞാൻ വേറെ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഒരു പോസ്റ്റ് ഇട്ടു. പിന്നെ ഇവൻ വന്നിട്ട് ഇവന് ഇഷ്ടമുള്ളത് ഇട്ടോട്ടെ എന്ന് കരുതിയിട്ട് അത് ഡിലീറ്റ് ആക്കുകയും ചെയ്തായിരുന്നു. നീ ഇട്ടോ പോസ്റ്റ് ഇട്ടോ സ്റ്റോറിയുടേത്?
പോസ്റ്റ് ഇട്ടിട്ടില്ല.
അപ്പൊ ഇനി ഞങ്ങള് നാളെ ഞങ്ങളെ മണിക്കുട്ടീനെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോണ്ടേ. എന്ന് വെച്ചാൽ അവൾക്ക് വാക്സിനൊക്കെ വെക്കണ്ടേ. മണിക്കുട്ടിക്ക് ഇപ്പൊ പ്രായം വന്നിട്ട് എത്ര 3 മാസമായിട്ടോ.
ഷേക്കിന്റെ എന്നാ ഷേക്കിന്റെ തരുമോ?
അവളെന്നെ 3 മാസമായി. മാർച്ച് 19-ാം തീയതിയാണ് പ്രസവിച്ചേ.
ഷേക്കൻ വേണ്ട, ഷേക്കിന്റെ നോക്ക്. ഷേക്കിന്റെ എന്നാ?
ഷേക്കിന്റെ കൊടുക്കാനൊക്കെ പഠിച്ചോ?
ഇല്ല, ഞാൻ കൈ പിടിച്ചിട്ട് കൊടുക്ക.
വെറുതെ കാണിക്കാണ് കേട്ടോ, ഒന്നും പഠിച്ചിട്ടില്ല. 2 ദിവസമായല്ലോ എൻ്റെ അടുത്ത് കിട്ടിയിട്ടിട്ടാ എൻ്റെ സുന്ദരീനെ. അപ്പൊ ഇനി അവളേനെ നാളെ ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് അവൾക്ക് എന്താ കഴിക്കാൻ കൊടുക്കുക എന്നൊക്കെ ഡോക്ടറെ അടുത്ത് ചോദിക്കണം. പിന്നെ വാക്സിൻ എപ്പോഴാണ് വെക്കാന്നൊക്കെ ചോദിക്കണ്ടേ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നാളെ ഡോക്ടറെ അടുത്ത് പോകണം. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഉണ്ട് ഇത്രേ. അപ്പോൾ അവിടെ പോയിട്ട് കാണിക്കാന്നാണ് കരുതുന്നത് കേട്ടോ. അതുമാതിരി നമ്മൾ ചില കടകളുണ്ടാവുമല്ലോ ഇതുങ്ങളെ ഇങ്ങനെ കുളിപ്പിക്കാനും അതുപോലെ തൊപ്പിയൊക്കെ അധികമുള്ളത് കട്ട് ചെയ്ത് ചന്തമാക്കാനൊക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെയുള്ള കട ചെർപ്പുളശ്ശേരി ഉണ്ടോ? ഇതിനെ പറ്റി ഒരു കുന്തം അറിയില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ നായോടൊന്നും മണിക്കുട്ടി, നമ്മളെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ നമ്മളെ വീഡിയോ കാണണം, വീഡിയോക്ക് ലൈക്ക് തരണം, കമന്റ് തരണം എന്നൊക്കെ പറഞ്ഞാടി പെണ്ണെ.
ചെറുപ്പച്ചേരുന്നില്ല, ഞാൻ അറിയില്ല കേട്ടോ അമ്മ.
ഇത് ഏത് ഇനാന്ന് വെച്ച് കഴിഞ്ഞാലേ അതൊന്നും അങ്ങനെ വൃത്തിയായിട്ടും കൃത്യമായിട്ടും പറയാൻ ഞങ്ങൾക്ക് അറിയൂല. എന്താ വെച്ചാൽ നമ്മളിതൊക്കെ പഠിച്ചും അറിഞ്ഞു വരുന്നേ ഉള്ളൂ ഈ വക.
ഇത് ക്രോസ് ആണ്.
ആ അതെ അതെ അതെ, ആ പ്രോമറേറിയൻ അമ്മ പ്രോമറേറിയനും അച്ഛൻ ചിപ്സും ആണ് അല്ലേ.
ഷിപ്സുവിന്റെയും പ്രോമറേറിയൻ അങ്ങനെ തോന്നുന്നു കേട്ടോ.
അപ്പൊ അങ്ങനത്തെ ഒരു കുട്ടിയാണിത് കേട്ടാ. അപ്പൊ ഇനി ഇത് വലുതാവുമ്പോ ഏത് രീതിക്കാവുമെന്ന് അറിയില്ല. അത് മാത്രല്ല കേട്ടോ, എൻ്റെ മണിക്കുട്ടിക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. എൻ്റെ മണിയുടെ ഒരു കണ്ണ് ഇത്തിരി വലുതും ഒരു കണ്ണ് കുഞ്ഞതുമാണ് കേട്ടോ. പക്ഷെ അവൾക്ക് കാണുന്നൊക്കെ ഉണ്ട് നന്നായിട്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാഴ്ചക്കൊന്നും പ്രശ്നമില്ല, അവള് വീഴുന്നൊന്നുമില്ല, നല്ല തുള്ളി കളിച്ച് നടക്കുന്നുണ്ട്. എന്താ ഇപ്പൊ ഇങ്ങനെ കാണിക്കുന്നതാവോ? ഇങ്ങനെയൊന്നും കാണിക്കാത്തയാ. കുടിച്ചോടാ.
എന്താണ്?
പന്ത് എവിടെ? അതിന്റെ പന്ത്. അപ്പൊ അവൾക്ക് മതിയായിട്ടോ.
എവിടെയോ
അവൾക്ക് ഇങ്ങനെ കുറെ നേരം വ്ളോഗൊന്നും എടുക്കുന്നത് ഇഷ്ടാവില്ല എന്ന് തോന്നുന്നു.
ആ,
അതുകൊണ്ട് എങ്ങനെയൊക്കെ തുള്ളി കളിക്കണ കേട്ടോ. അപ്പൊ ഞങ്ങള് താഴെ പോയിരുന്ന് കളിക്കട്ടെ എന്നൊക്കെയാണ് പറയണത്. അപ്പൊ ഞങ്ങള് അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടുള്ള നമ്മുടെ
ഇനിയുള്ള വീഡിയോയിലൊക്കെ മണിക്കുട്ടി ഉണ്ടാവും ഗൈസ്.
അമ്മ ബട്ടർഫ്ലൈ എവിടെ ബട്ടർഫ്ലൈ?
വ്ളോഗിലൊക്കെ എന്റെ മണി ഉണ്ടാവും കേട്ടോ.
ഇതാ
അപ്പൊ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മളുടെ മണിക്കുട്ടീനെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്.
മണി
നമ്മുടെ ഫാമിലിയിൽ പുതിയൊരാൾ വരുമ്പോ നിങ്ങളെ പരിചയപ്പെടുത്തണ്ടേ. അപ്പൊ കളിക്കാണ്, തുമ്പറായിട്ട് കളിക്കാൻ നല്ല വികൃതിയാണ് കേട്ടോ, വികൃതി കൊത്തിരിയാണ്. ഇന്നലെ ഇവളെന്താ കാണിച്ചറിയോ? അവളെ ഞങ്ങളൊരു കൊട്ടയിലാണ് കടത്താറ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ആ കൊട്ട കാണിച്ചു. ഞാൻ ഇന്നലെ അവളെ അവനപ്പോഴത്തേക്കും കൊട്ട എടുത്ത് വന്നിരിക്കുക. ഈ ഒരു കൊട്ടയിലാണ് അവളെ കടത്തിയത് കേട്ടോ. ഇതിലിങ്ങനെ പുതപ്പൊക്കെ വെച്ചിട്ട് അവൾക്കൊരു ബൊമ്മയുണ്ട്.
മൺമണി മൺമണി ഇല്ല
അവൾക്ക് ഞങ്ങൾ മേടിച്ച ബൊമ്മയല്ലേ, ഞാനൊന്നും മേടിച്ചിട്ടില്ല, മേടിക്കണം എൻ്റെ കുട്ടിക്ക് ഒരു ബൊമ്മയൊക്കെ. ഒരു കുഞ്ഞ് ടെഡി ബിയർ കേട്ടോ. ടെഡി ബിയർ ആണോ അത് മൊയലാണോ?
ഒരു മൊയല്.
ഒരു മൊയൽ കേട്ടോ. അപ്പൊ ആ മൊയലിനെ അടുത്ത് വെച്ചാൽ അതിനെയും കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചിട്ട് അങ്ങനെയാണ് എൻ്റെ മണി കിടന്നുറങ്ങുക കേട്ടോ. അപ്പൊ അവൾക്ക് ഞാൻ പാല്, വെറും പാല് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പാലൊക്കെ കൊടുത്ത് അവളേനെ ഞാൻ അങ്ങനെ കിടത്തി ഉറക്കി. എന്നിട്ട് ഇവിടെ ഞങ്ങളെ കോലായത്ത് തന്നെ കോസരി ഇട്ടിട്ട് ഞാനും ഏട്ടനും അവിടെയും കിടന്നു. അച്ചുട്ടനെ അതിനെ ഞാൻ റൂമിൽ കിടത്തി. ഇവിടെ കിടത്തി കഴിഞ്ഞാൽ അവർ ഉറങ്ങൂല, നാളെ ആണെങ്കിൽ സ്കൂളും ഉള്ളതല്ലേ എന്ന് ഓർത്തിട്ടാ. അപ്പൊ ഇവളെ പാലൊക്കെ കൊടുത്ത് അങ്ങനെ കിടത്തി. ഇതിന് മൂടിയൊന്നുമില്ല, അങ്ങനെ ഒരു ബോക്സാണ്. ഇവളെന്ത് ചെയ്തിരുന്നു, അങ്ങനെ കിടന്നുറങ്ങിട്ടോ. പെട്ടെന്ന് ഉറങ്ങി, ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നല്ല കുട്ടിയായിട്ട് കിടന്നുറങ്ങി, വാശിയൊന്നുമില്ല. പറയുമ്പോൾ ഇതിന്റെ അച്ഛയുടെ അമ്മയുടെ അടുത്ത് നിന്ന് അങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൻ്റെതായ ഒരു കുറുമ്പും വാശിയോ ഒന്നും അവൾക്കുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഇവളെന്ത് ചെയ്തെന്ന് വെച്ചാല് ഒരു കിടന്നുറങ്ങിയിട്ടൊരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ അലാറം വെച്ച് എണീറ്റു, അവൾക്ക് ഇത്തിരി ഇവിടെ പാലൊക്കെ കൊടുക്കാനായിട്ട്. അതൊക്കെ കൊടുത്ത് പാലൊക്കെ കുടിച്ചിട്ട് അവള് വീണ്ടും ഉറങ്ങി. എന്നിട്ട് ഈ പെണ്ണെന്താ കാട്ടിയെന്ന് അറിയോ? ലൈറ്റ് ഓഫ് ആക്കി. ഞാൻ കോണിയുടെ അവിടുത്തെ ലൈറ്റ് ഇട്ടായിരുന്നു, അപ്പൊ കുഞ്ഞൊരു വെളിച്ചം ഉണ്ടാവൂലോ. ഈ പെണ്ണ് വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് കടന്നിരിക്കുക. എനിക്കാണെങ്കിൽ എൻ്റെ തമ്പുരാനെ എപ്പോ വന്ന് കടന്നാന്ന് അറിയില്ല. ഞാൻ എൻ്റെ പുതപ്പിൽ നല്ല രീതിക്ക് മൂത്രം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് മിക്കവാറും ഞാൻ രണ്ടാമത്തെ തവണ ഞാൻ പാലും കൊടുത്ത് കിടത്തി ഉറക്കി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ വന്നിട്ടുണ്ടായിരിക്കും. ഒരു 2:45 3 മണിയാകുമ്പോ അവൾ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ മുഖത്ത് ഇങ്ങനെ നക്കി. അയ്യോ, എനിക്കിങ്ങോട്ട് വല്ലാത്തൊരവസ്ഥ കേട്ടോ, എന്താടാ കാട്ടണേ. അപ്പം ഞാൻ വേഗം ഏട്ടാ ലൈറ്റ് ഇടുന്ന് പറഞ്ഞ ഏട്ടാ ലൈറ്റൊക്കെ ഇട്ട് നോക്കുമ്പോഴത്തേക്കും മൂത്രമൊഴിച്ച് എൻ്റെ പുതപ്പൊക്കെ ആകെ നാശാക്കിയിരുന്നു. ഞാൻ പുതപ്പൊക്കെ മാറ്റി ആ വീണ്ടും പാലൊക്കെ കൊടുത്ത് അവളെന്നെ ആ ഒരു കൊട്ടയിൽ തന്നെ കൊണ്ടുപോയിട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മളുടെ സെറ്റ് ചെയ്ത കുഷ്യൻ വെച്ചു. അല്ലാന്നുണ്ടെങ്കിൽ അവളിങ്ങനെ ഇറങ്ങിപ്പോരും, അവിടെയൊക്കെ പാല് തട്ടിയില്ലേ കുഞ്ഞാ, ഓക്കെ.
അതല്ലാതെ.
ഈ എന്താ ഇപ്പൊ സുഖല്ലേ?
അവിടെ പാല് തട്ടിക്കളഞ്ഞിട്ട് അത് കഴിക്കുക, അത് നക്കി കുടിക്കുക, പാല് തട്ടിക്കളഞ്ഞിട്ട്. ഇനി ഞാൻ ഈ സെറ്റിയുടെ വിരിപ്പ് <laughs> തിരുമ്പണം, സാരല്ല കേട്ടോ. സെറ്റിയുടെ വിരിപ്പ് തിരുമ്പിയാലും കുഴപ്പമൊന്നുമില്ല.
ഇതിനിങ്ങനെ കുടിക്കാൻ ഇഷ്ടം തോന്നുന്നു.
അപ്പൊ ഇനി അച്ചുട്ടി ആദ്യം പറയണ അമ്മയ്ക്ക് ഇനി ഞങ്ങളെക്കാളും ഇഷ്ടം മണിയാവോന്ന് ചെലപ്പോ.
ആ
അപ്പോ എനിക്ക് മൂന്നാളെ നല്ല ഇഷ്ടമാണ് കേട്ടോ.
അതാവില്ല.
മണിക്കുട്ടി എനിക്ക് അത് പാവല്ലേ, അതിന്റെ അമ്മയുടെ അടുത്ത് അതിനെ എടുത്തുകൊണ്ടുതന്നെയല്ലേ.
അപ്പൊ ഞാൻ എന്താ പാവല്ല?
ഇതിനെ ഇപ്പൊ അവളെയല്ലേ നന്നായിട്ട് നോക്കണ്ട. നിങ്ങൾ രണ്ടാളും വലുതായില്ലേ?
ഇല്ല.
സത്യം പറഞ്ഞാൽ ഇതിനെങ്ങനെയാണ് ഫുഡ് കൊടുക്കേണ്ടത് ഒന്നും എനിക്ക് അറിയൂല കേട്ടോ.
അച്ഛൻ വിളിക്കുന്നു.
അപ്പൊ ഡോക്ടറെ അടുത്ത് കാണിച്ചിട്ടേ ഞാൻ എന്തെങ്കിലും കൊടുക്കുന്നുള്ളൂ എന്ന് ഓർത്തെയാണ്. ഇപ്പൊ വെറും പാലൊരു പാക്കറ്റ് പാലില് ഒഴിച്ച് തിളപ്പിച്ചാറിയിട്ട് അങ്ങനെ അവൾക്ക് കുറേശ്ശെ കുറേശ്ശെ കൊടുത്തോണ്ടിരിക്കുകയാണ്. നാളെ എന്തായാലും ഡോക്ടറെ കാണിക്കണം. നാളെ ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ എന്താ പറഞ്ഞതെന്നൊക്കെ ആയിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. ഞാനും എൻ്റെ മണിക്കുട്ടി അല്ലേ മണി? അല്ലേ അല്ലേ പൊന്ന?
ആ
അല്ലേ പൊന്ന? അപ്പൊ എല്ലാവരുടെ അടുത്തും പറ ബൈ ബൈ പറ എല്ലാവരുടെ അടുത്തും. അപ്പൊ മണിക്ക് ദേഷ്യം വരുന്നു തുടങ്ങിയേ.
ബൈ ബൈ
അവൾക്ക് കുറേ നേരമായില്ലേ, അവൾക്ക് ബോറടിക്കുകയാണ്. അവൾക്ക് അല്ലെങ്കിൽ വ്ളോഗ് മൊത്തത്തിൽ വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ ഫോൺ കണ്ടാൽ എൻ്റെ അടുത്തേക്ക് വരൂല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പോവുകയാണ്.
ബൈ ബൈ.
അപ്പൊ എല്ലാവർക്കും ബൈ ട്ടോ. ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വലിയൊരു thanks പറയാണ്. എൻ്റെ മണി കുറുമ്പി കാണിക്കണോക്കിയൊക്കെ അച്ചുട്ടനേക്കാളും വലിയ കുറുമ്പിയാണ് എൻ്റെ മണിക്കുട്ടിട്ടോ. എന്ത് മണിയെ.
അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ By.
Bye bye.